ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം എന്താ വെച്ചാൽ ഞാനിന്ന് പോവാണ് കേട്ടോ. ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുത്തൊക്കെ ഏകദേശമൊക്കെ ഒരുക്കിയിട്ട് വേണം. ഒരുക്കിയിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഒരുക്കിയിട്ട് വേണം കേട്ടോ പോകാൻ. പിന്നെ ഷാനൊക്കെ പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല കേട്ടോ. കടി ഓൾറെഡി ഉണ്ട്, കറി ഉണ്ടാക്കണം. പിന്നെ കാക്കു ഉപ്പ ഓലൊക്കെ ഇന്ന് നോമ്പ് തുറ ഉണ്ട് കേട്ടോ, ഓലൊക്കെ അതിന് പോകും. പിന്നെ പ്രത്യേകിച്ച് വലിയ പണിയില്ലല്ലോ. പിന്നെ അത്താഴത്തിനുള്ളത് ഒരുക്കിയാൽ മതി കാര്യമായിട്ടെന്ന് പറയുകയാണെങ്കിൽ. അപ്പം ഞാൻ നമ്മളെ ഈ റൂമും വീടും അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോകും കേട്ടോ. പിന്നെ ഇനി നമുക്ക് അവിടെ നിന്നുള്ള വിശേഷങ്ങളാണ് നമ്മളെ വ്ളോഗിലുണ്ടാവട്ടെ. തോനെ ദിവസമൊന്നുമില്ല, രണ്ടോ മൂന്നോ ദിവസം കേട്ടോ. അപ്പോൾ നേരെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോകട്ടോ.
എന്ത് പൊന്നുമണിൻ്റെ പരാതി? എന്ത് പരാതി? ഇന്ന് മുത്തമ്മ പോവുകയാണ്, മുത്തമ്മാൻ്റെ കുടിക്ക് പോവുകയാണ്. ഇജ്ജ് പോരനോ? ടാറ്റ പോരനോ? ലായിലൂട്ടല്ലേ ചെറുക്ക, ടാറ്റ പോരനോ? ടാറ്റ പോരനോ? പൊന്നാപ്പി പോരനോ? മുട്ടുമ്മടെ പൊണ്ണും പോട്ടെ പോടണോ? ഇജ്ജ് പോരുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് മാറ്റിട്ടോ. കാക്കു പള്ളിക്കൊക്കെ പോകുമ്പോൾ ഞങ്ങളാക്കിത്തരാന്ന് പറഞ്ഞു. എല്ലാവരും പള്ളിക്കൊക്കെ പോകാനൊന്നും ആയിട്ടില്ല കേട്ടോ. സമയം 11 മണി ആയിട്ടുള്ളൂ. 11 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ ഇഫ്താർ വിശേഷങ്ങൾ കാപ്പെന്നുള്ളതാണ്. അപ്പം ഞാനും പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ കാപ്പിലെത്തിട്ടോ. പിന്നെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇതാ അമ്മ അവിടെ ബീഫ് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മസാല ഉടിപ്പിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അത് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് എന്താ കടയിൽ പോയിട്ട് കുറച്ചൊക്കെ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ അങ്ങനെ നിൽക്കട്ടെ കരുതി. പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എന്താ നമ്മൾ ബീഫ് വേവിക്കാനായിട്ട് വെച്ചത് കേട്ടോ. അപ്പം അതിക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്തുങ്ങാണ്ട് നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പം ഞാൻ ബീഫ് വെക്കണ സമയം കൊണ്ട് ഇതാ അമ്മ ഇവിടെ പൊക്കവട ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് എണ്ണപ്പലഹാരമായിട്ട് പൊക്കവടയാണ് കേട്ടോ. പൊക്കവട ബീഫ് അപ്പുറത്തും പൊക്കവട അപ്പുറത്തും അങ്ങനെ ഫുള്ള് സെറ്റാക്കി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ ലൈമാണ് കേട്ടോ നമ്മൾ അടിക്കണത്. അപ്പോൾ ലൈമിനുള്ളതൊക്കെ സെറ്റാക്കി വെച്ച് അതും അടിച്ചാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റുവാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല തണുപ്പ് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ അതും ഇവിടെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം പണികളൊക്കെ ഒരു 4:45 ആയപ്പോഴത്തേക്ക് ഒരുങ്ങി.
നമുക്ക് ഇവിടെ എന്താണ് നെയ്ച്ചോറും ബീഫുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെക്കട്ടെ, ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതാ നമ്മൾ ഉള്ളിയൊക്കെ ഒരു മൂപ്പായതിന് ശേഷം വെള്ളമൊഴിച്ചു. ഇനി ഇത് തിളച്ച് വരണം കേട്ടോ. അപ്പം അതൊന്ന് മൂടി വെക്കാം. നമ്മൾ അരിയൊക്കെ ഇവിടെ കഴുകി ഒരു 5 മിനിറ്റ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടോ. എന്നിട്ട് കഴുകി മാറ്റി വെച്ചു. നമുക്ക് ഈ വെള്ളം ഇവിടെ തിളക്കുമ്പോൾ ഇതുകൊണ്ട് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ ലോ ഫ്ലെയിമിൽ കിടന്നാണ് വെന്തോളൂ. ഇതട്ടോ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ ഇതിവിടെ ഇങ്ങനെ മൂടി വെക്കട്ടെ, അടുത്ത പണിയെടുക്കട്ടെ കേട്ടോ. അതൊക്കെയുള്ള ഉള്ളി സുർക്ക ഉണ്ടാക്കണം കേട്ടോ. അതിനുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്യട്ടെ.
എന്തൊക്കെ ഉള്ളി?
ഇത് നെയ്ച്ചോറും ബീഫുമാണ്. അപ്പം അതിക്കുള്ള എന്താ പറയുക, ഉള്ളി സുർക്ക സാലഡ് എന്നൊക്കെ പറയല്ല, നമ്മൾ ഉള്ളി സുർക്കയാണ് കേട്ടോ പൊതുവെ പറച്ചിൽ. തൈരിന് പകരം ഉള്ളി സുർക്ക. നെയ്ച്ചോറ്റിക്ക് അതാണ് ബെസ്റ്റ്, തൈരിനെക്കാട്ടും. ചോറ് അടുപ്പത്ത് ആയി. പിന്നെ ഇതുണ്ടാക്കട്ടെ. നേരെ 6:30 ആനയില്ലേ, അപ്പം ഇതും കൂടി ആക്കി വെച്ചാൽ റെഡി. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ എന്താണ് എന്താ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതട്ടോ മിന്നു അറിയാം, അതൊന്നും നമ്മൾ പറയാൻ പറ്റില്ല, നമ്മൾ സുർക്കാന്നാ പറച്ചിൽ. ഭയമുള്ളതല്ലേ വിനാഗിരി. ഞാനത് പറഞ്ഞു, അത് ഓൾക്ക് പറ്റിയില്ല.
അപ്പൊ വിനാഗിരി സുർക്ക, സുർക്ക വിനാഗിരി.
അത് എന്തോ രണ്ടും ഒന്നാണ്. തിരുത്തിക്കളാം. Mix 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 mix. എരി പോരാ.
മറ്റു ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, എരി ഒന്നുള്ളൂ ഇട്ടിട്ട് മുളക്.
ഞാൻ കണ്ടിട്ട് പറഞ്ഞു.
ഒരു മുറിയോ മറന്നിക്കണതേ. നിങ്ങൾ തോലിയാളെയോ? അപ്പോൾ നമ്മൾ വത്തക്കയും മുന്തിരിയൊക്കെ ശരിയാക്കാനായിട്ട് മറന്നൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡുകൾ ബാക്കി നിൽക്കുക പെട്ടെന്നാണ് കേട്ടോ നമ്മളിതൊക്കെ ശരിയാക്കിയത്. അപ്പം അങ്ങനെ ബാങ്ക് കൊടുക്കാനായിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്ത് നോമ്പ് പറഞ്ഞു.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കണ്ടോ. ഫുഡ് കഴിക്കാൻ നേരത്തെ നമുക്കിപ്പോൾ ഇവിടെ ബിരിയാണി എത്തിട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി, തൈരും അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ.
പപ്പടം വേണം.
അതിൻ്റെ പുറത്ത് ഇതാ നമ്മുടെ നെയ്ച്ചോറ്, ബീഫ് വരട്ട്. അപ്പോൾ നമുക്ക് കഴിക്കണ സമയമാകുമ്പോഴത്തേക്ക് ഇതാ ബീഫ് വരട്ടൊന്ന് ചൂടാക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ. ഇനി അത്താഴത്തിന്
അത്താഴത്തിന് ഇതേ വത്തക്ക ഉണ്ട് കേട്ടോ. ഇതൊന്നല്ല കേട്ടോ, ഞാൻ കട്ട് ചെയ്തിട്ടില്ല, കട്ട് ചെയ്യാനായിട്ട് അവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നെയ്ച്ചോറും ചിക്കൻ ബിരിയാണി, ബീഫ് വരട്ട്, അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ.